നമ്മുടെ കോട്ടക്കൽ നിയോജക മണ്ഡലം എം.എൽ.എ Shri Abid Hussain Thangal സാറാണ് നമ്മുടെ ഈ ചാനലിനോടൊപ്പം ചേരുന്നത്.
ഗുരുക്കളുടെ പിൻഗാമിയായാണ് Abu Yusuf Valanchery high school managing committee.
Higher secondary school 75 വർഷമായി പ്രവർത്തിക്കുന്നു.
Valanchery high school bifurcate ചെയ്ത് ഗേൾസ് സ്കൂൾ സ്ഥാപിക്കുന്നതിനും പിന്നീട് അതിനെ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളാക്കി മാറ്റുന്നതിനും അദ്ദേഹം സ്തുത്യർഹമായ പങ്കാണ് വഹിച്ചത്.
പണ്ട് കാലങ്ങളിലൊന്നും ഈ വിദ്യാഭ്യാസത്തിന് അത്ര പ്രാധാന്യം കൽപ്പിക്കാൻ കഴിയാതെ, അല്ലെങ്കിൽ ജാതിയുടെയും മതത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ വേർതിരിഞ്ഞു നിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ വിദ്യയാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യമെന്ന് മനസ്സിലാക്കി അന്നത്തെ പൗരപ്രമുഖരായ ആളുകൾ സൗജന്യമായി നൽകിയ സ്ഥലങ്ങളിലാണ് ഇത്തരം സ്ഥാപനങ്ങളെ കൊണ്ടത്.
2010-ൽ സ്കൂളിന്റെ മാനേജറായി ചുമതലയേറ്റിയ ഗുരുക്കൾ മരണം വരെ പ്രസ്തുത പദവിയിൽ തുടർന്നു.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അത് വളരെ വ്യാപകമായി കേരളത്തിൽ ഉണ്ടാക്കിയത് കൊണ്ടാണ് നമ്മളൊക്കെ ഈ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കേരളത്തിന്റെ ഒരു സാമൂഹിക വ്യവസ്ഥിതിയിൽ ഇത്രമാത്രം ഐക്യവും സാഹോദര്യവും ഉണ്ടായത് ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്.
അബൂ യൂസഫിന്റെ സേവനങ്ങളോടുള്ള ആദരസൂചകമായി വളാഞ്ചേരി മുനിസിപ്പൽ കമ്മ്യൂണിറ്റി ഹാളിനും പകൽ വീടിനും പാലിയേറ്റീവ് കോൺഫറൻസ് ഹാളിനും അദ്ദേഹത്തിന്റെ പേരാണ് നൽകപ്പെട്ടിരിക്കുന്നത്.
അതിന് കഴിഞ്ഞ കാലങ്ങളിൽ വലിയ പ്രവർത്തന പ്രാധാന്യം നൽകിയിട്ടുണ്ട്. അതിന്നും തുടരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ സ്ഥാപനങ്ങളൊക്കെ ഇത് കേരളത്തിന്റെ ഒരു മാറ്റങ്ങൾക്ക്, ഗുണകരമായ മാറ്റങ്ങൾക്ക് പിന്നെ വേണ്ടിയുള്ള പ്രാധാന്യം നൽകിക്കൊണ്ട് മുന്നോട്ട് പോയത്.
അബൂ യൂസഫ് ഗുരുക്കളുടെ പേരിൽ ഹൈസ്കൂളിലെ മികച്ച രണ്ട് വിദ്യാർത്ഥികൾക്കും പ്ലസ് ടുവിലെ നന്നായി പഠിക്കുന്ന രണ്ട് കുട്ടികൾക്കും എല്ലാ വർഷവും ക്യാഷ് പ്രൈസോട് കൂടിയ CH Abu Yusuf Gurukkal Excellency Award നൽകാൻ ഹൈസ്കൂൾ മാനേജിംഗ് കമ്മിറ്റിയും അദ്ദേഹത്തിന്റെ കുടുംബവും സംയുക്തമായി എടുത്ത തീരുമാനം സന്തോഷത്തോടെ ഇവിടെ പങ്കുവെക്കുന്നു.
അത് വളാഞ്ചേരി ഹൈസ്കൂൾ പിന്നെ 75 കൊല്ലമായി പ്രവർത്തിച്ചിരിക്കുന്നു. ഈ വളാഞ്ചേരിയെ സംബന്ധിച്ചോളം അറിയാലോ, 75 കൊല്ലം ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എന്ന് പറയുന്ന നാടിനെ എത്രമാത്രം മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടാകും. അത് വളരെ കൃത്യമായി ക്രിയാത്മകമായി വളാഞ്ചേരി എന്ന ഈ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി നടത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന നേർസാക്ഷ്യമാണ് ഇത്തരം ആളുകൾ ഇവിടെ ഇങ്ങനെ വന്ന് ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
അതിന്റെ ഔപചാരികമായ സമാരംഭം സ്കൂളിന്റെ 75-ാം വാർഷിക സമ്മേളനത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ MB Rajesh ഇവിടെ നിർവഹിക്കുന്നു.
അംഗീകാരം തന്നെയാണ്. അതെ, അബൂ യൂസുഫ് ഗുരുക്കൾ ഈ നാടിന്റെ ഈ പ്രാദേശികമായ വളർച്ചയിൽ വലിയ അനിവാര്യമായ ഘടകമായി നിന്ന ഒരാളാണ്. പഞ്ചായത്ത് പ്രസിഡന്റായി പുതിയ പുതിയ ആശയങ്ങളെ കൊണ്ടുവന്നുകൊണ്ട് ആ കാലഘട്ടങ്ങളിൽ നടപ്പാക്കാൻ കഴിയില്ല എന്ന് കരുതിയിരുന്ന ഒരുപാടേറെ കാര്യങ്ങൾ അന്ന് നടത്തി കാണിച്ചു കൊടുത്ത ഒരു ബഹുമുഖ വ്യക്തിത്വമാണ് അബൂ യൂസുഫ്. എന്തിനും തന്റെതായ ഒരു നിശ്ചയദാർഢ്യവും ഇച്ഛാശക്തിയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആരുടെ മുന്നിലും ഒരു തലകുനിപ്പില്ലാതെ എല്ലാം ശരിയാക്കാനുള്ള ഒരു വഴി തേടിക്കൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു.
നമ്മൾ ഓർമ്മക്ക് മുൻപിൽ അല്പനേരം ഇരുന്നു അല്ലേ? നമ്മുടെ എക്സലൻസി അവാർഡ് മേടിച്ച രണ്ട് കുട്ടികൾ ഒന്നുകൂടെ സ്റ്റേജിനടുത്തേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അത് തന്നെയാണ് വളാഞ്ചേരി ഇപ്പൊ നമ്മുടെ മറ്റു ബസ് സ്റ്റാൻഡ് ആണെങ്കിലും അല്ലെങ്കിൽ മാർക്കറ്റ് ആണെങ്കിലും അതിന്റെ പഞ്ചായത്തിന്റെ വികസനങ്ങളാണെങ്കിലും ആ കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ഇച്ഛാശക്തി കൊണ്ട് നടപ്പിലാക്കിക്കൊണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ്.
ഷക്കീൽ, അർഷ എന്നീ രണ്ട് കുട്ടികൾ. അടുത്തത് ഒരു അവാർഡ് സെറമണി തന്നെയാണ്.
അതിന്നും തുടരുന്നു എന്നുള്ളതാണ്, അതിന്റെ പ്രവർത്തനം നടത്തുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സ്കൂളും അദ്ദേഹം പിന്നെ അതിന്റെ അംഗമായി, അതിന്റെ ട്രസ്റ്റി അംഗമായി ഒക്കെ പ്രവർത്തിച്ച് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ആളാണ്.
കവാട നിർമ്മാണത്തിന് മുൻകൈയെടുത്ത ശ്രീ ഹസൻ പാറക്കൽ അവരെ ഈ വേദിയിലേക്ക് നമ്മുടെ
അദ്ദേഹത്തെ ഓർക്കുകയും അദ്ദേഹത്തിന്റെ പേരിൽ അവാർഡ് നൽകുകയും ചെയ്യുക എന്ന് പറയുന്നതിന്റെ കുടുംബം കാണിക്കുന്ന വലിയ ഒരു പ്രാധാന്യമായ വിദ്യാഭ്യാസ പ്രവർത്തനമായിട്ടാണ് ഞാൻ കാണുന്നത്.
അദ്ദേഹത്തിന് സ്നേഹാദരവ്. അദ്ദേഹത്തിന് ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ മകനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അദ്ദേഹത്തിന്റെ ആ നന്മ ഇന്നും നിലനിൽക്കുന്നു, ഇനിയും നിലനിൽക്കും.
അദ്ദേഹത്തിന് അവാർഡ് നൽകുന്നത് Managing committee
അത് അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോയി.
Thank you.
secretary.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.